എടാ ബിനോയ്, നീ പഴയ ജോലി സീരിയൽ കണ്ടിട്ടുണ്ടോടാ?
എടാ വലിയ ഹിറ്റല്ലോടാ. രണ്ടര സമയത്തൊക്കെ നമ്മൾ അതിന്റെ മുമ്പിൽ കാണത്തില്ല ടിവിയുടെ മുമ്പില്.
എടാ അതിന്റെ പ്രൊഡ്യൂസർ ആരാ?
mammootty തർക്കമില്ല.
ഈ mammootty ആ സിനിമയിൽ ഒരാളെ കാസ്റ്റിംഗ് വെച്ചിട്ടുണ്ട് നായകനായിട്ട്, ഒരു മുകുന്ദൻ എന്നൊരു നടനുണ്ട്.
ആ ആ ആ ഒരു പിടിയില്ല.
ഈ മുകുന്ദൻ ചേട്ടൻ ഇപ്പോൾ എവിടെയാണെന്ന് അറിയാം?
ഒത്തിരി സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ എവിടെയാണെന്നൊരു പിടിയില്ല.
ആലോചിച്ച്, mammootty mohanlal ഉം നല്ല നോവലും സാഹിത്യമൊക്കെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അതേ പോലത്തെ നല്ല കൃതികളിലൊക്കെ അഭിനയിച്ച ആളാണ് മുകുന്ദൻ ചേട്ടൻ.
ആ ഈ മമ്മൂക്ക തന്നെ പറഞ്ഞിട്ടുണ്ട്, മലയാള ടെലി സിനിമയിലെ mohanlal ആണ് ഈ മുകുന്ദൻ എന്ന്.
അതെന്തുണ്ടായിരിക്കും mohanlal ഇനെ കുറിച്ച് കമ്പയർ അത്രയും വലിയ ടാലൻ്റ് ഉള്ള ഈ നടൻ ഇപ്പം എന്താണെന്നൊരു പിടി, പുള്ളി ഇപ്പം എന്താ ചെയ്യുന്നതെന്ന് അറിയത്തില്ല അല്ലേ?
ഒരു പിടിയില്ല, എനിക്കൊരു പിടിയും കിട്ടുന്നില്ല എന്താണെന്നുള്ളത്. പക്ഷെ ഒരു പരാതിയുണ്ട്, മലയാള cinema ശരിക്കും പറഞ്ഞാൽ നടനെ ഉപയോഗപ്പെടുത്തില്ല എന്നൊരു പരാതിക്കാരനാണ് ഞാൻ, അല്ലേ?
പക്ഷെ ഇത് എന്തുകൊണ്ടാണ് ഉപയോഗപ്പെടുത്താത്ത? സീരിയൽ കുടുങ്ങിയതുകൊണ്ടായിരിക്കുമോ?
പുള്ളി ഒരു കാര്യമുണ്ട്, സീരിയലും സിനിമയും ഒരുപോലെ കൊണ്ടുപോകുന്ന ഒരാളാണ്, അതെനിക്കറിയാം.
പക്ഷേ ഇപ്പോൾ ഒരു കാര്യം എന്ന് പറഞ്ഞാലേ, ഇന്ന് ഞാൻ പുള്ളിയുടെ നമ്പർ എടുത്ത് വിളിച്ചു, പുള്ളി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ കിട്ടിയ ആന്നാ
അപ്പോൾ ഈ സംശയങ്ങളെല്ലാം നമുക്ക് അവിടെ ചോദിച്ചാൽ.
അവിടെ ചോദിക്കണം. ശരി, അപ്പൊ ഇന്ന് നമ്മൾ വേട്ടയാടാൻ പോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മലയാള സിനിമയിലെയും സീരിയലും താരം ആരാ?
Super star Mukundan.
Mukundan Menon. അല്ല പ്രേമ, ചിലർക്കൊരു ഭയങ്കര ഭാഗ്യം കിട്ടും. എന്താ അറിയാമോ? സീരിയലാണെങ്കിൽ സീരിയൽ മാത്രം, സിനിമയാണെങ്കിൽ cinema മാത്രം. പക്ഷെ ഇത് രണ്ടും കിട്ടി കഴിവ് കളിച്ച ആളാണ് ഇന്നത്തെ ഗസ്റ്റ് മുകുന്ദൻ ചേട്ടൻ, അല്ലേ? എത്ര സിനിമകൾ, എത്ര സീരിയല്, അങ്ങനെ അപൂർവം ചില കലാകാരന്മാരിൽ ഒരാളാണ് മുകുന്ദൻ ചേട്ടൻ. അതൊരു ഭാഗ്യമുള്ള ഒരു കലാകാരനല്ലേ, അല്ലേ?
അതെ, തീർച്ചയായും അത് ഭാഗ്യമാണ്. കാരണം ഭാഗ്യമാണെന്ന് പറയണ വെച്ചാൽ cinema തന്നെ ഒരു ഭാഗ്യത്തിൻ്റെ, അല്ലെങ്കിൽ കലാകാരനെന്ന് വെച്ചാൽ കഴിവുകൾ മാത്രം മതിയാവില്ല, നമുക്ക് ഭാഗ്യം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാം, യാത്രയിൽ അത് സ്മൂത്തായിട്ട് പോവുള്ളൂ.
ബാക്കി കൂടെ തരാം.
അല്ല, ഞാൻ ചോദിക്കുന്നത് സീരിയലിൽ പെട്ട ഒരാൾക്ക് സിനിമയിലേക്കുള്ള എൻട്രി വളരെ ദുഷ്കരമാണ്. അത് സീരിയൽ നടനാണ് എന്ന് അങ്ങ് ചിത്രീകരിക്കപ്പെടും, സിനിമാക്കാരനാണെങ്കിൽ ആ ലെവൽ. പക്ഷെ ഇത് രണ്ടും കറക്റ്റായിട്ട് ഇത് മാനേജ് ചെയ്ത് പോകാനുള്ള കഴിവും അങ്ങനെ അവസരം എങ്ങനെ കിട്ടുന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അല്ലാതെ അങ്ങനെയല്ല, ചില സമയത്ത് ഞാൻ ടെലിവിഷൻ, അതായത് ഇപ്പോൾ ഞാൻ സിനിമകൾ കാണാൻ ശരിക്ക് സിനിമകൾ ചെയ്ത സമയത്ത് തന്നെയാണ് ടെലിവിഷനിലും വരുന്നത്. അപ്പോൾ സിനിമകൾ ടെലിവിഷൻ ചെയ്തിട്ട് ഞാൻ സിനിമയിലേക്ക് വന്ന ആളല്ല. അപ്പോൾ എൻ്റെ ആദ്യത്തെ സീരിയൽ വരുന്നത് 87-ലാണ്. അപ്പോൾ 87-ൽ ആ പ്രോജക്റ്റ് വരുമ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പോൾ ദൂരദർശൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കണ്ടമാനം സീരിയൽസ് വന്ന് നമ്മളിങ്ങനെ എക്സ്പോസ്ഡ് ആവുന്ന ഇഷ്യൂ ഒന്നുമില്ല. ഇത് കാണാൻ വേണ്ടി ആൾക്കാർ ഭയങ്കര വെയിറ്റിംഗാണ്. കാരണം 13 എപ്പിസോഡുള്ള കാലഘട്ടമാണ്.
അതെ, കുഞ്ഞു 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 കഥകള്, നല്ല നല്ല കഥകള്.
ഇന്നത്തെ പോലെ ഈ മെഗയൊന്നുമില്ല, എല്ലാ ദിവസവും ഒന്നും കാണാൻ പറ്റില്ല, അത് ചൊവ്വയും വെള്ളിയൊക്കെ ആയിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് അപ്പോൾ 91-ലാണ് ഞാൻ 91 കാലഘട്ടത്തിൽ സിനിമകൾ ചെയ്തു തുടങ്ങി. 93-ലാണ് തോന്നുന്നു സൈന്യം ചെയ്തത്. അപ്പോൾ അങ്ങനെ കുറേ, അപ്പോൾ ആ സമയത്ത് സിനിമകൾ ചെയ്തിരുന്നു. ചിലത് ഓഫ് ബീറ്റ് സിനിമയായിരുന്നു, ചിലത് കമേഴ്ഷ്യൽ സിനിമയായിരുന്നു. അപ്പോൾ സിനിമകളപ്പോൾ ഞാൻ ടെലിവിഷൻ കഴിഞ്ഞതിലേക്ക് വന്ന അങ്ങനെയൊന്നുമല്ല, അത് എല്ലാം അതിനിടെ കൂടെ നടക്കുന്നുണ്ടായിരുന്നു. അത് എങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്.
ചേട്ടൻ മലയാളി പ്രേക്ഷകർക്ക് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത് ചേട്ടൻ്റെ ഒരു ഇന്റർവ്യൂ എടുത്തിട്ട് അതിന്റെ അടിയിൽ കമന്റ്സ് നോക്കിയാൽ ചിലർക്ക് പൂര തെറിയായിരിക്കും വേണം.
എല്ലാം പോസിറ്റീവ്. അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരാൾ തെറി
ചേട്ടൻ എല്ലാം പോസിറ്റീവ്. അവർ ആൾക്കാർ അത്ര, കാരണം ചേട്ടന്റെ സീരിയൽ ഉൾപ്പെടെ ഇപ്പൊ ഹരിലാൽ എന്ന കഥാപാത്രം, അനന്തൻ എന്ന ജോലിയിലെ കഥാപാത്രം, ഈ കഥാപാത്രങ്ങൾ സീരിയലും എല്ലാം എടുത്ത് അവർ പറയുക നിങ്ങളൊക്കെ ഈ സിനിമയിലേക്ക് വരേണ്ടതാണ്, നിങ്ങൾ cinema ഉപയോഗിച്ചിട്ടില്ല, ഡയറക്ടർമാർ കാണുന്നില്ല എന്ന് പറഞ്ഞ് കമന്റ്സ് പോസിറ്റീവ് വരുന്നുണ്ട്.
അത്ര ഇഷ്ടമാണല്ലേ
എനിക്ക് അന്ന് അഡിക്റ്റ് ആയ കുറെ ഞങ്ങളൊക്കെ ഒരു ഏജ് ഉണ്ടല്ലോ,
തലമുറ.
അതെ അല്ലേ?
ഞങ്ങളുടെയൊക്കെ ഒരു സമയം ഉണ്ടായി. ഇപ്പൊ വേറെ സീരിയലിലോട്ട് മാറി, അവിഹിതവും മറ്റേ കണ്ണീരൊക്കെ ആയിട്ട്. അന്ന് അങ്ങനെയല്ല, നല്ല കാമ്പുള്ള കഥയിലൊക്കെ ചേട്ടനായിരുന്നു നായകൻ. അങ്ങനെ പ്രേക്ഷകരെ വിഷമിച്ചിരിക്കുന്നത് അവർക്ക് എന്താ മറുപടി കൊടുക്കാനുള്ളത്?
അല്ലെ ആ പ്രഷർ നഷ്ടപ്പെട്ടോ?
ആ,
ഏതാ ടെലിവിഷൻ പ്രേക്ഷകരോ? ഒരിക്കലുമില്ല. കാരണം ഞാൻ അല്ല ടെലിവിഷൻ, ഞാൻ പറയട്ടെ, അതിപ്പോൾ ടെലിവിഷൻ എടുത്ത് സംബന്ധിച്ച് എടുക്കുകയാണെന്ന് വെച്ചാൽ എനിക്ക് നല്ല നല്ല ഒരുപാട് കഥാപാത്രങ്ങൾ ടെലിവിഷനിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അതോ അവരാ കമന്റ് ഇടുന്നത്.
അത് എല്ലാവർക്കും അത് ലഭിക്കുമോ ലഭിക്കില്ലേ എന്നുള്ളതല്ല വിഷയം. എന്നെ സംബന്ധിച്ചിപ്പോൾ ഞാൻ ജ്വാലയായി ചെയ്തത് 25 വർഷം മുമ്പെയാണ്, 2000-ലാണ്, 25th 2000-ലാണ് അത് ജ്വാല ചെയ്യുന്നത്. അപ്പോൾ 25 വർഷമായി.
അതെ
ഈ 25 വർഷമായിട്ടും ആളുകൾ ആ പ്രോജക്റ്റ് ഓർക്കുന്നു, എൻ്റെ കഥാപാത്രത്തെ ഓർക്കുന്നു, അതിൽ ഓരോ സീക്വൻസ് എന്നേക്കാൾ കൂടുതൽ ഓർക്കുന്നു.
അതെ
അപ്പോൾ അവർക്ക് അത്രയും നല്ലൊരു മനോഹരമായ ഒരു സൃഷ്ടി ലഭിക്കുമ്പോൾ അതിലൊരു ഹീറോ ആയിട്ട് ഞാൻ അഭിനയിക്കുന്നു എന്ന് പറയണത്, അഭിനയിച്ചിരുന്നു എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം ലഭിക്കുന്ന കാര്യമാണ്. എന്നാൽ അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള നോക്കുമ്പോഴും എനിക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല ഹിറ്റുകളായിട്ടുള്ള നല്ല നല്ല പ്രോജക്ട്സും നല്ല ക്യാരക്ടേഴ്സും ലഭിക്കുന്നു. ഇപ്പോൾ ഭ്രമണം അതിനുശേഷം ഒരു 17 വർഷം കഴിഞ്ഞിട്ട് വന്ന ഒരു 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 പ്രോജക്റ്റാണ് ഞാൻ ചെയ്തൊരു പ്രോജക്റ്റാണ്.
അതെ അതെ അതെ
അതും ഇന്ന് ആളുകൾ, എത്രയോ ആളുകൾ അതിനെ പോസിറ്റീവായിട്ട് കാണുന്നു, അതിനെ പ്രതികരിക്കുന്നു. അപ്പം നമ്മളെ സംബന്ധിച്ച്, ഒരു കലാകാരനെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ ഭാഗ്യം വളരെ പ്രധാനമാണ്. നമുക്ക് കഴിവുണ്ടെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല കഥാപാത്രം നമ്മളിലേക്ക് എത്തുള്ളൂ.
നല്ല കഥാപാത്രം പിച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
അതല്ലെങ്കിൽ എത്രയോ കഴിവുള്ള ആൾക്കാർ ഇവിടെ നമ്മുടെ ഇൻഡസ്ട്രിയിലുണ്ട്. പലരും ആ ഒരു തരം ഇത് ലഭിക്കാത്ത ആളുകളുണ്ട് അങ്ങനെ. അപ്പോൾ നമുക്ക് ശരിക്കും പിന്നെ ഈ പ്രേക്ഷകനെ സംബന്ധിച്ച് ടെലിവിഷനിൽ നിന്ന് ഞാൻ ഒരിക്കലും വിട്ടുപോയിട്ടില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു കുഞ്ഞു കുഞ്ഞു ബ്രേക്ക്, അതായത് എനിക്ക് സിനിമകളും കൂടി ചെയ്യണം. cinema എന്ന് പറയുന്നത് എപ്പോഴും അല്ല, അത് ബ്രേക്ക് എടുത്തെന്ന് വെച്ചാൽ നമ്മൾ അവർ വിളിക്കുമ്പോൾ നമ്മൾ ഫ്രീ ആയിരിക്കണം.
ബ്രേക്ക് എടുത്ത് നിന്നാലേ കിട്ടുള്ളൂ, അവൈലബിൾ ആയി.
അപ്പോൾ ചിലപ്പോൾ ഡേറ്റ്സ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. സിനിമയുടെ ഡേറ്റ്സ് മാറും, പക്ഷേ ടെലിവിഷൻ്റെ ഡേറ്റ്സ് മാറില്ല. അപ്പോൾ നമുക്കെന്ന് വെച്ചാൽ ഇവിടെ ബുദ്ധിമുട്ടാവും, അതായത് രണ്ടും കൂടി.
15 days അവിടെ.
അപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് നല്ല സിനിമകൾ വരുമ്പോൾ അത് ചെയ്യും, കുറച്ച് കാലം സിനിമകൾ ചെയ്യും, പിന്നെ വീണ്ടും ടെലിവിഷൻ ചെയ്യും. അപ്പം ഞാനിത് രണ്ടും ചെയ്യുന്ന, ഞാനത് മാത്രമല്ല, ഞാൻ തിയേറ്ററിൽ നിന്ന് വന്ന ഒരാളാണ്.
അതെ,
ഞാനൊരു തിയേറ്ററിൻ്റെ പശ്ചാത്തലമുള്ള ഒരാളാണ്. അപ്പോൾ തീർച്ചയായും ഞാനിതിനെല്ലാം എൻ്റെ ഒരു ഞാൻ വളരെ പോസിറ്റീവായിട്ട് കാണുന്ന ഒരാളാണ്. ഈ ഏത് മേഖലയാണെങ്കിലും ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്.
ഈ mohanlal mammootty എന്തുകൊണ്ട് മലയാള സിനിമയിൽ ഇന്ന് നിൽക്കുന്നു എന്നുള്ള കാരണം എന്താണെന്ന്? ബേസ്മെന്റ് സ്ട്രോങ് ആയിരുന്നു.
അതെ
അവരെടുത്ത നോവലുകൾ, അവരെ സാഹിത്യകൃതികളെല്ലാം നായകന്മാർ ഇവരാ.
അതെ.
ഇപ്പൊ MDയുടെ ഒക്കെ അതുപോ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു മിനി സ്ക്രീനിൽ മുകുന്ദൻ കിട്ടിയത്.
അല്ല, അത് വലിയ ഭാഗ്യമാണ്.
അതേപോലെ
കാരണം അത് ചില പലരും എനിക്കത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം വെച്ചാൽ അന്ന് ഇപ്പം നമ്മൾ ഇപ്പം MT സാറിൻ്റെ ഒരു കൃതി എടുത്താൽ പലരും MTയുടെ സാറിൻ്റെ ഇതിലൊന്നും നമുക്ക് അഭിനയിക്കാൻ പറ്റില്ലെന്ന് പലരും പറഞ്ഞു കേട്ട് ഞാൻ വിഷമത്തോടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ അതെ
പക്ഷെ എനിക്കൊക്കെ അത്തരം ഭാഗ്യങ്ങൾ ഒരുപാട് കിട്ടും. കാരണം അദ്ദേഹം ടെലിവിഷൻ, അദ്ദേഹത്തിൻ്റെ പല സിനിമകളും അല്ല പല നോവലുകളും കഥകളൊക്കെ അതിന് ടെലിവിഷൻ രൂപാന്തരം വന്നപ്പോൾ അതിലെ നായകനായിരുന്നു ഞാൻ. അല്ലെങ്കിൽ തകഴി അല്ലെങ്കിൽ ഉറൂബിൻ്റെ, ഇങ്ങനെ പല ആൾക്കാരുടെ, അതായത് പഴയ പ്രശസ്തരായ എത്രയോ ആളുകളുടെ വളരെ പ്രശസ്തരായ റൈറ്റേഴ്സിൻ്റെ ഒക്കെ ഇപ്പം കോവിലിൻ്റെ തോറ്റങ്ങൾ എന്ന് പറഞ്ഞ പ്രോജക്റ്റ്, ഇപ്പോൾ ജോയ്സ് ചേട്ടൻ, നമ്മളിപ്പോഴത്തെ പറയുന്ന ജോയ്സ് ചേട്ടൻ്റെ നല്ല നല്ല കൃതികളിൽ നമുക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നോവലുകളിൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തെ, മെയിൻ കഥാപാത്രത്തെ എനിക്ക് അഭിനയിക്കാൻ പറ്റും.
ചോയ്സ്, ആ തോറ്റങ്ങൾ. ഈ വീക്കിലിയിലൊക്കെ വായിച്ച് കണ്ട പരിചയപ്പെട്ട കഥാപാത്രങ്ങളെല്ലാം ടിവിയിൽ കാണാൻ പറ്റുക എന്നുള്ളത്.
അതാണ് ഞാനത് ഭയങ്കര വെച്ചാൽ അതൊരു ആളുകൾ ആ വായനയുടെ വായിച്ച് അത് രസിച്ച ഒരാൾ അതിൻ്റെ വിഷ്വൽ കാണുമ്പോൾ ഉണ്ടാവുന്ന അവരുടെ മനസ്സിലെ സങ്കല്പത്തിനനുസരിച്ച് ഈ കഥാപാത്രം രൂപപ്പെട്ടു എന്ന് അല്ലെങ്കിൽ നമ്മളത് ചെയ്തു എന്ന് പറയുമ്പോൾ അവർക്ക് സന്തോഷം കൂടുതലാണ്, നമ്മളോടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് കൂടുതലാണ്.
പണ്ട് 7 രൂപ കൊടുത്തൊരു ശരിക്കും ഞാൻ സ്ക്രീൻ ചെറുതാണ് എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ, ബാക്കി പ്രേക്ഷകർ സെയിമാ.
പ്രേക്ഷകർ
mammootty mohanlal ഇനെ ഇഷ്ടപ്പെട്ട അതേ പ്രേക്ഷകർ തന്നെയാണ് ചേട്ടനെ സ്വീകരണ മുറി സ്വീകരിച്ചത്.
അതെ. അല്ല, എങ്കിലും എനിക്കൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. ചിലരെങ്കിലും mohanlal ഇനോട് ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അത് ആദ്യമായിട്ട് ആ സീരിയലിൽ മീശ ചുരുട്ടി ഒരു കഥാപാത്രം നായകൻ ചെയ്തത് ആദ്യം ചെയ്ത മൂന്നും ചേട്ടനാണ്.
അതെ അതെ അന്ന് അതെന്താ വെച്ചാൽ അത് ആളുകൾ അങ്ങനെ വെച്ചാൽ, അതായത് അന്ന് ഈ ജ്വാലയായി ചെയ്യുന്ന സമയത്ത് മീശ പിരിച്ചിട്ടുള്ള കഥാപാത്രമാണ്
അല്ല, ഫ്ലെക്സിബിലിറ്റി ഉണ്ടെങ്കിലേ ഈ
അതെ,
അത്. അന്നത്തെ ക്യാരക്ടർ അതാണ്. അതായത് കുറച്ചൊരു മാടമ്പി സ്വഭാവമുള്ള ഒരു അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള നായകനാണ്.
പക്ഷെ അതിന് മുന്നും അതിന് ശേഷം അങ്ങനത്തെ ഒരു കഥാപാത്രം വന്നിട്ടില്ല. മീശ ചുരുട്ടി അധികം നായകൻ വന്നിട്ടില്ല.
വന്നിട്ടില്ല. അല്ല, അതങ്ങനെ നായകൻ വന്നിട്ടില്ല. പിന്നെ അത് നായകന്റെ സങ്കല്പത്തിൽ എന്ന് പറഞ്ഞാൽ അന്ന് അങ്ങനെ ഒരു റഫായിട്ടുള്ള വളരെ ഒരു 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 എന്താ പറയുക, കാരിരുമ്പിൻ്റെ ശക്തിയുള്ള എന്നൊക്കെ പറഞ്ഞ പോലത്തെ അങ്ങനത്തെ ഒരു കഥാപാത്രം ആ ടെലിവിഷൻ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് പിന്നെ മാത്രമല്ല അന്ന് അതിനുള്ള ആ സമയത്ത് തന്നെ ലാലേട്ടൻ്റെ ഈ മീശ വിരിച്ചുള്ള കഥാപാത്രങ്ങൾ ഭയങ്കര ഹിറ്റായിട്ട് നിൽക്കുന്ന ഒരു സമയം കൂടി, അങ്ങനെ നിൽക്കുന്ന സമയം കൂടി ആയതുകൊണ്ട് ഇതിന് കയറി അങ്ങ് ഭയങ്കര ബൂസ്റ്റായി ആ മീശ പിരിക്കുന്ന സംഭവം.
വന്നു തുടങ്ങി. ദേവാസുരൊക്കെ വന്ന് നിൽക്കുന്ന സമയം. കാരണം ഞാൻ ഇപ്പൊ നമ്മളിപ്പോ ഈ ചേട്ടന്റെ ഇന്റർവ്യൂ കാണുന്നേക്കാളും കൂടുതൽ ഞാൻ നോക്കുന്നത് അതിനകത്തുള്ള കമന്റ്സ് ആണ്.
കമന്റ്സ്
എത്രത്തോളം ചീത്തവിളി കിട്ടിയെന്ന് കാണാനാണ് നോക്കുന്നത്.
നമുക്ക് തന്നെ രസമല്ലേ അത്?
നോക്കുമ്പോ
അത് വായിക്കുമ്പോ ഒരു സുഖമുണ്ട്.
അപ്പൊ വരുന്ന മുഴുവൻ പോസിറ്റീവാ. ഈ mohanlal ഇനെ പോലെ മീശ ചുരുട്ടി സീരിയലിലെ മിനി സ്ക്രീനിൽ ഒതുങ്ങേണ്ട ആളല്ല എന്നുള്ളത് മുംബൈ പോലീസിൽ ആ ഒരു ചൊറിയനായിട്ടുള്ള നേവി ഓഫീസറെ കണ്ടപ്പോ അയാൾക്ക് അടി കൊടുക്കണോ തോന്നുന്നു.
ഒരു ചൊറിയൻ. അതെ,
അത്രയ്ക്കിടിലെ പെർഫോമൻസ് ഇല്ല.
പക്ഷെ ഈ മുഖം നമ്മൾ പ്രതീക്ഷിക്കുന്നുമില്ല അല്ലേ?
എന്നത് അതെന്താണ്, അതെങ്ങനെയാ കഥാപാത്രം വന്നു ചേട്ടൻ? അത് ഈ ചോക്ലേറ്റ് ബോയിൽ അതുണ്ടെന്ന് ആരാ മനസ്സ് തിരിച്ചറിഞ്ഞത്?
അത് എനിക്കറിയില്ല. അത് ശരിക്കും അത് ഡയറക്ടറുടെ റോഷൻ ആൻഡ്രൂസ് അദ്ദേഹമാണ് ശരിക്കും അത് ആ ഒരു ക്യാരക്ടർ ഒരു ചേട്ടാ അവനോട് പറഞ്ഞ അങ്ങനെ വിളിച്ച ഒരു ദിവസം വിളിച്ചപ്പോൾ പറഞ്ഞു, ചേട്ടാ നമ്മുടെ പടത്തിലൊരു കഥാപാത്രമുണ്ട്, 3 സീനേ വരുള്ളൂ, പക്ഷേ ഈ ക്യാപ്റ്റൻ ശ്രീനിവാസ് എന്ന് പറഞ്ഞ ഈ കഥാപാത്രം cinema കഴിഞ്ഞ് ഇറങ്ങി പോകുമ്പോഴും ആളുകളുടെ മനസ്സിലുണ്ടാവും, അത് ഞാൻ ഗ്യാരണ്ടി എന്നാണ് പുള്ളി പറഞ്ഞത്. ചേട്ടൻ അത് ചെയ്ത് നന്നായിരിക്കും എന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ. അതിന് എങ്ങനെയാണ് പുള്ളിക്ക് പുള്ളിയുടെ മനസ്സിലേക്ക് എങ്ങനെയാണ് ആ രൂപം ആ രൂപത്തിലേക്ക് ഞാൻ വന്നതെന്ന് എനിക്കറിയില്ല.
മേക്കോറെല്ലാം ചെയ്തിരുന്നു? ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തില്ല. അതിലാകെ ഈ നേവി ഓഫീസറുടെ ഒരു ഒരു
അല്ല, എങ്ങനെ എവിടെ ആ ന്യൂ ഇവിടേക്ക് ഉണ്ട് അല്ലേ?
ഉണ്ട്. ആ
കറക്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
പക്ഷെ അതിൽ അതേ സമയത്ത് അതിലൊരു ചെറിയ എനിക്ക് ഭയങ്കരമായ ഒരു ടെൻഷനുള്ള കാര്യം ഉണ്ടായിരുന്നു. ഞാൻ അപ്പോൾ ടെലിവിഷൻ നിർത്തി നിൽക്കുന്ന സമയമാണ്. ടെലിവിഷൻ ഞാൻ 2-3 വർഷത്തേക്ക് ചെയ്യുന്നില്ല എന്നൊരു തീരുമാനമെടുത്ത് സിനിമകൾ മാത്രം ചെയ്യുന്ന കാലമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ cinema ചെയ്യാം എന്ന് തീരുമാനിക്കുന്ന സമയത്ത് എനിക്ക് സിനിമയൊന്നുമില്ല. അതൊരു നമ്മൾ ഭയങ്കര റിസ്ക് എടുക്കുകയാണ്.
അതെ അതെ.
ഞാൻ കുറച്ച് കാലം അപ്പോൾ എനിക്ക് ആ സമയത്തൊരു ടെലിവിഷനിൽ തന്നെ ഒരു പ്രോജക്റ്റിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടി, മികച്ച നടനുള്ള അവാർഡ്, സംസ്ഥാന അവാർഡ് കിട്ടുന്നു.
അപ്പോൾ ആ സമയത്ത് അത് സന്ധ്യാരാഗം എന്ന് പറഞ്ഞ കെ സുരേന്ദ്രൻ്റെ നോവലാണ്. അതും കെ സുരേന്ദ്രൻ്റെ സന്ധ്യാരാഗം എന്ന നോവലിൻ്റെ ടെലിവിഷൻ രൂപാന്തരം ശിവമോഹൻ തമ്പി എന്ന് പറഞ്ഞ അദ്ദേഹമാണ് അത് ഡയറക്റ്റ് ചെയ്തത്.
അതെ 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 ശിവമുണ്ട്.
അപ്പോൾ അത് കിട്ടി നിൽക്കുന്ന സമയത്ത് ഞാനൊരു സമയം, ഇപ്പം നല്ലൊരു സമയമാണ്, ഒന്ന് കുറച്ചൊന്ന് ചവിട്ടിയിട്ട് നമുക്ക് കുറച്ച് കാലത്തേക്ക് cinema ചെയ്യാമെന്ന് വിചാരിച്ചു. cinema ചെയ്യാന്ന് പറയുമ്പോൾ അങ്ങനെയാണ് ഈ നെത്തോലി ഒരു ചെറിയ മീനല്ല എന്ന് പറഞ്ഞ സിനിമയാണ് എനിക്ക് ആദ്യം വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ നെത്തോലി കഴിഞ്ഞ ഉടനെ, അപ്പം നെത്തോലിയിലെ പ്രശ്നം എന്ന് വെച്ചാൽ ആ cinema കണ്ടാൽ ആർക്കറിയാം, അയാൾ ഭയങ്കര ലേസി ആയിട്ടുള്ള കഥാപാത്രമാണ്. ഈ ഗൾഫിൽ ഭയങ്കര മടിയനായിട്ട് ജീവിച്ച ഒരു കഥാപാത്രമാണെന്ന് ഡയറക്ടർ പറഞ്ഞിരുന്നു എന്നോട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം തടി വയറൊക്കെ വേണം, വളരെ ഒരു വളരെ എന്താ പറയുക അങ്ങനെ ഒരു ഫ്ലഷുള്ള ബോഡി ആയിരിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നല്ലോണം ഭക്ഷണമൊക്കെ കഴിച്ച് എക്സസൈസ് ഒന്നും ചെയ്യാതെ ഇങ്ങനെ നിന്ന് ഇത് ഈ പടം തീരുന്ന സമയത്താണ് മുംബൈ പോലീസിലേക്ക് ജോലി ഈ ക്യാരക്ടർ വരുന്നത്. അപ്പോൾ 20 ദിവസമേ സമയമുള്ളൂ. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ആകെ പറഞ്ഞത്, ചേട്ടാ ഇതിൽ ഡയറക്ടർ പറഞ്ഞത്, മൂന്ന് ചേട്ടാ ഇത് നേവി ഓഫീസറാണ്, നല്ല ഫിറ്റായിരിക്കണം, 20 ദിവസം കൊണ്ട് നേവി ഓഫീസർ ആവണം. ഈ രണ്ട് സിനിമയും കണ്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. ഞാൻ ഈ 20 ദിവസം കൊണ്ട് ഞാൻ ജിമ്മിൽ തന്നെയായിരുന്നു.
ഓ,
ഞാൻ 2 നേരമാണ് പോയിരുന്നത്. ഏതാണ്ട് 3 മണിക്കൂർ വെച്ച് 2 ടൈം ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടാണ് ഞാൻ ആ തിരിച്ച് 3 മണിക്കൂർ 2, അപ്പോൾ 6 മണിക്കൂർ ഒരു ദിവസം ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടാണ്.
3 മണിക്കൂർ 2 ടൈം. നല്ല ഡയറ്റ് കൊടുത്തു,
അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, അതിലെ ഇൻസ്ട്രക്ടർ എന്നെ പറഞ്ഞു, നമ്മളെ ശരീരമാണ് ഇത്, ഇങ്ങനെ ഇത്രയൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, എനിക്കതല്ല, ഞാൻ കൊടുത്ത വാക്കാ. അപ്പം ഞാനൊരു കഥാപാത്രം വേറെ കഥാപാത്രത്തിലേക്ക് മാറുന്നതിന് എന്നെ ആ ഒരു ട്രസ്റ്റ് ചെയ്തിട്ടൊരു ഡയറക്ടർ എന്നെ അതിനു വേണ്ടി വിളിക്കുമ്പോൾ ഞാൻ അവിടെ അല്ല, എനിക്ക് സമയം കിട്ടിയില്ല, എനിക്ക് ആ ശരീരം ഇതാക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നതിന് ഞാൻ അതിനോട് യോജിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പൂർണ്ണ ആ കഥാപാത്രമായി മാറുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ കടമയാണ്.
കടമയാണ്.
അപ്പോൾ അതിനുവേണ്ടി ഞാൻ എന്ത് റിസ്ക് എടുക്കാൻ തയ്യാറാണ്. ഇപ്പോഴും ഞാൻ എന്നോട് ആൾക്കാർ ചോദിക്കും, ഇപ്പോൾ നമ്മളിപ്പോൾ ആ കഥാപാത്രമായി മാറാൻ ചെറിയ എന്ത് വേണമെങ്കിൽ ഞാൻ ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ആ കഥാപാത്രം ഗംഭീര നല്ല സ്ട്രെങ്ത്തുള്ള ക്യാരക്ടറായിരിക്കണം, അതിനുവേണ്ടിയേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെനിക്ക് ഈ 3 പുള്ളി പറഞ്ഞ ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ അത്രയും സമയം വർക്കൗട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇതിലേക്ക് മാറിയത്. ഈ രണ്ട് സിനിമയും ഒരേ സമയത്ത് 20 ദിവസത്തിനുള്ളിൽ സംഭവിച്ച ഗ്യാപ്പ് 20 ദിവസമേ ഉള്ളൂ. പക്ഷേ എൻ്റെ ബോഡിയിൽ ഭയങ്കര വ്യത്യാസമുണ്ട്.
ആ ഡയറക്ടർ പറഞ്ഞ കറക്റ്റാ, ഇപ്പോഴും നമ്മുടെ മനസ്സിലാ വേഷമുണ്ട്.
ഒരു തരത്തിൽ പറഞ്ഞാലേ ഒരു ഗുരുദക്ഷിണയാണ് കൊടുത്തത്. അതറിയാമോ ആ കഥ?
റോഷൻ ആൻഡ്രൂസോ?
ആ, അതിനൊരു കഥയുണ്ട്. അത് മൂന്ന് ചേട്ടൻ തന്നെ പറയട്ടെ.
അതെന്തായിരുന്നു?
ഞാൻ കുറച്ചു കാലം ഈ ഡ്രാമ സ്കൂളിൽ നിന്നൊക്കെ പുറത്തിറങ്ങി തൊഴിൽ രഹിതനായിട്ട് നടക്കുന്ന സമയത്ത് ഒരു film ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കുറച്ച് നേരം ക്ലാസ് എടുത്തിരുന്നു, അഭിനയത്തിൻ്റെ ക്ലാസ് എടുത്തിരുന്നു. കാരണം ഞാൻ അവിടുന്ന് ഗസ്റ്റ് ലെക്ചറായിട്ട് പോയിരുന്നു.
ഗസ്റ്റ് ലെക്ചറായിട്ട് പോയതാണോ
അപ്പം എന്നോട് ചോദിച്ചു, അങ്ങനെ ചെയ്യാൻ പറ്റുമോ ചോദിച്ചാൽ പറഞ്ഞു തീർച്ചയായും ചെയ്യാം. ഞാൻ തിയേറ്ററാണ് പഠിച്ചെങ്കിലും തിയേറ്ററാണെങ്കിലും സിനിമയാണെങ്കിലും ഇതിന് ബേസ് സെയിമാണ്.
ചേട്ടാ?
അതിൻ്റെ അല്ല അങ്ങനെയല്ല, ഞാൻ മെഗാ സീരിയലുകൾ അങ്ങനെ ഒരു അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗ്യാപ്പ്, കുറച്ച് ഗ്യാപ്പ് ഇടക്കിടക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
നല്ല ഫെയിമിൽ നിൽക്കുകയായിരുന്നു ആ സമയത്ത്. സീരിയലില്, മെഗാ സീരിയലൊക്കെ ഗ്യാപ്പിട്ട സമയമാണല്ലേ?
എന്നാൽ ഇതിൻ്റെ ടീച്ചിങ് തന്നെ എനിക്ക് എപ്പോഴും പണ്ടേ
ഇഷ്ടമുള്ള.
ഇഷ്ടമല്ല.
എനിക്ക് ഇഷ്ടമുള്ള വെച്ചാൽ മീൻസ് ഞാനത് ആസ്വദിച്ച് ചെയ്യുന്ന ആളാണ്, അല്ലാതെ ഇതൊരു തലവേദന പോലെ ചെയ്യാറില്ല. അപ്പം അന്ന് അവിടെ പഠിക്കാൻ അവിടെ എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു അദ്ദേഹം, ഈ റോഷൻ ആൻഡ്രൂസ്. അദ്ദേഹം ആക്ടിങ് സ്റ്റുഡൻ്റ് ആയിരുന്നു.
ഓ, ആ
എന്നെ ഏറ്റവും അധികം ഇൻസ്പയർ ചെയ്ത ഒരു സ്റ്റുഡൻ്റ് എന്ന് പറഞ്ഞാൽ പറയും. ഇൻസ്പയർ ചെയ്യുക എന്നെ ഒരു അധ്യാപകന് ഒരു എങ്ങനെയൊക്കെ ആയിരിക്കണം ക്ലാസ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ ക്ലാസ് എടുക്കുമ്പോൾ ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് ഏതുതരം ചോദ്യങ്ങൾ വേണമെങ്കിലും ഫേസ് ചെയ്യാം.
ആ
അങ്ങനെ അദ്ദേഹം ഒരുപാട് ചോദ്യങ്ങൾ എന്നെ ചോദിച്ചിരുന്നു. എല്ലാം പോസിറ്റീവായ, അല്ലെങ്കിൽ വളരെ വളരെ എന്താ പറയുക, നമുക്ക് നമ്മളെ ബുദ്ധിമുട്ടിക്കാനോ നമ്മളെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ചോദ്യങ്ങളല്ല. പക്ഷെ പുള്ളി ഇന്നോവേറ്റീവായിട്ടുള്ള ചോദ്യങ്ങൾ, അത് ആ ചോദ്യങ്ങളിലൂടെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ സ്വയം അതിന് എൻ്റെ ഈ അറിവിനെ ഞാൻ കൂടുതൽ എന്താ പറയുക പരിപോഷിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് പഠിക്കാനും പരിപോഷിപ്പിക്കാൻ ശ്രമിച്ചു.
അപ്പോൾ അങ്ങനെയുള്ളൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ അതേ ആക്ടിങ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ പക്ഷേ അതെല്ലാം കഴിഞ്ഞ് പുള്ളി അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഇതൊരു 6 months കോഴ്സല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു റോഷൻ സംവിധാനത്തിൽ ശ്രദ്ധിക്കൂ, അതാണ് കുറച്ചും കൂടി നിങ്ങൾക്ക് ശോഭിക്കാൻ പറ്റുക എന്ന് പറഞ്ഞു. എൻ്റെ തിരിച്ചറിവാണ്, ഒരു അധ്യാപകനിലെ ആ സ്റ്റുഡൻറ്റിലുള്ള തിരിച്ചറിവാണ്. അയാൾ നല്ല ആക്ടറാണ്, പുള്ളി അഭിനയിച്ച് തെളിയിച്ച ആളാണ്.
അത് അടുത്ത സിനിമയിൽ അഭിനയിച്ചല്ലോ.
അപ്പോൾ അല്ല, അന്ന് അത് തെളിയിച്ചിട്ടൊന്നുമില്ലല്ലോ, അന്ന് തെളിയിച്ചിട്ടില്ല.
അന്ന് ഇല്ല ഇല്ല, അതെ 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 അതെ,
അന്ന് പുള്ളി ഒരു പ്രോജക്റ്റും വേറെ ഒരു അതിനുശേഷം തിയേറ്ററൊക്കെ ചെയ്തിരുന്നു, തിയേറ്ററൊന്നും ചെയ്തിട്ടില്ല.
തീർച്ചയായും.
അന്ന് റോ ആണ്, വളരെ റോ ആയിട്ട് വന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അന്ന് എനിക്ക് ഈ ആക്ടറേക്കാളും ഇയാളിൽ ഉള്ള ഈ ഒരു സംവിധായകൻ്റെ ഒരു അയാളൊരു കാഴ്ചപ്പാടിനെ കുറിച്ച് എനിക്ക് നല്ല ധാരണ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു. പക്ഷേ പുള്ളി എന്തുകൊണ്ടോ അത് സ്വീകരിച്ചു എന്നുള്ളത് വളരെ എനിക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ടൊരു നല്ല സംവിധായകനെ നമ്മളെ ഇൻഡസ്ട്രിക്ക് ലഭിച്ചു.
ഉള്ളിലുള്ള സംഭവത്തിന് ചേട്ടൻ ഒന്ന് പറഞ്ഞ് ഓർമ്മപ്പെടുത്തി കൊടുത്തു, നിങ്ങളിലൊരു ഡയറക്ടർ ഉണ്ടെന്നുള്ളത്.
അതെ അതെ, ഡയറക്ടർ ഉണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഇന്നും ഭയങ്കര സന്തോഷമാണ്.
അത് കടമയാണ്.
കാരണം എൻ്റെ ആ ഒരു ഇന്ന വഴിക്ക് പോകൂ എന്ന് പറഞ്ഞ ആ ചോദ്യം ഒരിക്കലും പാഴായി പോയില്ല. അല്ലെങ്കിൽ ആ ഞാൻ ചോദ്യമല്ല, ആ നിൻ്റെ വഴിതിരിച്ചു വിട്ടത് ഒരിക്കലും പാഴായില്ല എന്ന് മാത്രമല്ല, അത് മികച്ച ലെവലിൽ അത് വന്നു,
ശോഭിക്കാനും
എനിക്ക് ഈ ഉച്ചയ്ക്കുള്ള 2:30 എന്നൊരു സമയം ഉണ്ടെങ്കിൽ നമ്മുടെയൊക്കെ മനസ്സിൽ ജ്വാല ആ സാധനം മനസ്സിൽ നിൽക്കും അല്ലേ?
ശോഭിക്കാൻ പറ്റിയത്.
പക്ഷെ അന്നൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി താരങ്ങളുള്ള സമയത്ത് എന്തുകൊണ്ട് മൂന്നേട്ടനെ ആ പ്രോജക്റ്റിലേക്ക് ക്ഷണിച്ചു?
ജോലെ, അതും പ്രൊഡ്യൂസറല്ല mammootty.
mammootty
ആദ്യമായിട്ടൊരു സീരിയൽ പ്രൊഡ്യൂസ് ചെയ്യുക, സൂപ്പർ സ്റ്റാർ.
അദ്ദേഹമൊക്കെ ഒരാളെ ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്പുറം ഇല്ല.
കുറെ ഓപ്ഷൻസ് ഒരു പുള്ളിക്കകത്തുണ്ട്. എന്തിനാണ് മൂന്നചേട്ടനിലേക്ക് വന്നത്?
അല്ല, അത് എനിക്ക് ഭയങ്കര, എന്നെ സംബന്ധിച്ച് അതൊക്കെ ഭയങ്കര ആഹ്ലാദ നിമിഷങ്ങളാണ്. കാരണം ഞാനന്ന് ചാരുലത എന്ന് പറഞ്ഞ വളരെ പ്രശസ്തമായ ഒരു സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുക, PF Mathews എഴുതി, ബീരാനണി ഞാനും.
ബീന ആന്റണിയായിട്ട് അല്ലേ?
അപ്പോൾ ചാരുലത ഭയങ്കര ഹിറ്റായി പോയിക്കൊണ്ടിരിക്കണമാണ്. അപ്പോൾ ഈ ഇങ്ങനെ ജ്വാലയുടെ പ്രോജക്റ്റിൻ്റെ ആലോചനകൾ നടക്കുന്ന സംഭവങ്ങൾ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ മമ്മൂക്ക ഇതിൽ ഈ മമ്മൂക്കയ്ക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതായത് അല്ല, ഓപ്ഷൻസ് വെച്ചാൽ ഇതിലിപ്പോൾ മമ്മൂക്ക ഇതിൽ നായകനായിട്ട് അഭിനയിക്കണം, ആരഭിനയിക്കണം എന്നുള്ളത് അദ്ദേഹത്തിന് കണ്ടമാനം ഓപ്ഷൻസാണ്.
സിനിമയിലും ഉണ്ട്
കാരണം അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിച്ച ആളുകൾ മാത്രമല്ല, അദ്ദേഹത്തിന് അത്രമാത്രം നമുക്കറിയാലോ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു എത്ര വൈഡായിരിക്കുന്നുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾ.
ചിന്തകൾ.
അപ്പോൾ ഞാനത് ഇങ്ങനെ ഇതാ പുള്ളി ചോദിച്ചു, ഇതാരാണ് അഭിനയിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴും അത് മുകുന്ദനെയാണ് ഞാൻ ഡയറക്ടറോട് ചോദിച്ചു, ഈ ക്യാരക്ടർ അനന്തൻ ആരാ ചെയ്യുന്നതെന്ന് ചോദിച്ചു.
ഡയറക്ടറോടാണ് ചോദിച്ചത്.
വേറെ ക്യാരക്ടേഴ്സിനെ കുറിച്ചൊന്നും പുള്ളി ചോദിച്ചില്ല കാര്യമായിട്ട്.
ആ,
ഇതാരാ ചെയ്യുന്നതെന്ന് ചോദിച്ചു, ആരാ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ നായകനാണ്, സെൻട്രൽ ക്യാരക്ടർ മറ്റേ നെടുമുടി വേണുചേട്ടൻ, അദ്ദേഹത്തിൻ്റെ മകനായിട്ട്, ഏറ്റവും ഇളയ മകനായിട്ടുള്ള അല്ലെ നായകനാണ്.
നായകനാണ് അല്ലേ? നെടുമുടി ചേട്ടൻ.
അപ്പോൾ പറഞ്ഞു ഞാൻ മുകുന്ദനെ ഉദ്ദേശിക്കുന്നതാണ്. ആ അവൻ കൊള്ളാം, എനിക്ക് പറഞ്ഞ മുഖം ഓർമ്മയിലേക്ക് ഇങ്ങനെയായിരിക്കും അദ്ദേഹം പറഞ്ഞ അവൻ കൊള്ളാം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതൊറ്റ വാക്കിലാണ് നമ്മൾ ജ്വാലയിലെ ശരിക്കും പറഞ്ഞാൽ അത് അതിന് മുന്നേ ഞാൻ അദ്ദേഹത്തിന് കൂടെ സൈന്യത്തിൽ മാത്രമേ അഭിനയിച്ചുള്ളൂ.
അല്ല, അതിനു മുമ്പേ
അന്ന് ഭയങ്കര ഫ്രണ്ട്ലിയാണ് മമ്മൂക്ക, അത് ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
ചോദിച്ചിട്ടുള്ളൂ.
അതായത് അദ്ദേഹത്തിന് അങ്ങനെ നമ്മളെ ഈ അതായത് നമ്മൾ പറയില്ലേ, ജീവിതത്തിൽ അഭിനയിക്കാത്ത വ്യക്തികൾ എന്ന് പറയില്ലേ, അതിൽ പെട്ട ഒരാൾ എനിക്ക് തോന്നിയിട്ടില്ലേ മമ്മൂക്കയുടെ ഏറ്റവും മമ്മൂക്ക വളരെ വളരെ വളരെ, അതായത് നമ്മളെ സൗഹൃദങ്ങളൊക്കെ വളരെ അദ്ദേഹം വളരെ ശക്തമായിട്ട് സൂക്ഷിക്കുന്ന ഒരാളാണ്.
അല്ല, റിയലാണ്, റിയലാണ്. അതെ,
അല്ല, എങ്കിലും ഒത്തിരി ഗ്രൂപ്പ് ഓഫ് ആൾക്കാർക്ക് കൂടുതലല്ലേ ചേട്ടാ അഭിനയിക്കുന്നത്.
ആ
എങ്കിലും മമ്മൂക്ക ശ്രദ്ധിക്കണമെങ്കിൽ ഒരു കാരണം കാണുമായിരിക്കുമല്ലോ. അപ്പൊ നിങ്ങൾ
അല്ല, അത് ശരിക്കും എനിക്കറിയാം. അത് ഞാനല്ല, അത് മമ്മൂക്കയ്ക്ക് തന്നെ അറിയുള്ളൂ. കാരണം മമ്മൂക്കയുടെ കൂടെ ഞാൻ ആ സൈന്യത്തിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. ആ സൈന്യത്തിൽ അഭിനയിക്കുമ്പോഴും പിന്നെ പൊന്തമ്പാടയിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ എന്നാലും അങ്ങനെ ഒരു വ്യക്തിബന്ധം, അല്ലെങ്കിൽ ഞാനുമായിട്ട് ഭയങ്കരമായൊരു വ്യക്തിബന്ധവും സൗഹൃദങ്ങളൊന്നുള്ള അങ്ങനെയല്ല. അദ്ദേഹത്തിനെ കാണുമ്പോൾ ഭയങ്കര നമുക്ക് ബഹുമാനവും നമ്മുടെ അദ്ദേഹത്തിനോടുള്ള ഒരു റെസ്പെക്റ്റും ഒക്കെ ഉള്ള രീതിയിൽ നമ്മൾ അദ്ദേഹം പക്ഷെ ഭയങ്കര ഷാർപ്പാണ്. പിന്നെ ആ പുള്ളിക്ക് അത് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവും ഞാൻ അത് ചെയ്താൽ നന്നാവുന്നു. പക്ഷേ അന്ന് അതിലൊരു ഫംഗ്ഷനിൽ ഞാൻ പറഞ്ഞ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡ് എന്താണെന്ന് വെച്ചാൽ അതൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു അന്ന് 100-ാം അല്ല അതിൻ്റെ തുടങ്ങണ സമയത്തുള്ള ഈ പൂജാ ഫംഗ്ഷൻ.
പൂജ അല്ലേ?
അതിൽ വെച്ച് മമ്മൂക്ക പറഞ്ഞു ഇങ്ങനെ എല്ലാവരെ കുറിച്ചും ഇങ്ങനെ അങ്ങനെ ഓരോ വേണു ചേട്ടൻ എല്ലാവരും ഇങ്ങനെ ഓരോ കഥാപാത്രങ്ങളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ് പറഞ്ഞ് അവസാനം ലാസ്റ്റാണ് എന്നെക്കുറിച്ച് പറഞ്ഞത്. ആ മുകുന്ദൻ തന്നെ അനന്തനായിട്ട് അഭിനയിക്കുന്നത് നമ്മുടെ മുകുന്ദനാണല്ലോ. മുകുന്ദൻ പിന്നെ
Mini screen.
Mini സ്ക്രീനിലെ മോഹൻലാലല്ലേ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ അതാണ് ആ വാക്കല്ല, മിനി സ്ക്രീനിലെ മോഹൻലാലല്ലേ.
mohanlal എന്നാ പറഞ്ഞ? സൂപ്പർ സ്റ്റാർ എന്നാ പറഞ്ഞേ? ആണ്. അയ്യോ,
അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക്, അത് ഞാൻ അഭിനയിച്ച് തുടങ്ങിയിട്ടില്ല ഈ ജ്വാലയായി, ഇതിൻ്റെ തുടക്കമാണ്.
കാരണം ജോലയിലാണ് മീശ പിരിക്കുന്നത് മോഹൻലാലിനെ പോലെ നമ്മൾ ആ ഒരു ഷർട്ടൊക്കെ ബ്രാൻഡ് ഷർട്ടൊക്കെ ഇടും.
അതെ, അത് തുടങ്ങിയിട്ടില്ല, അത് തുടങ്ങിയിട്ടില്ല.
പക്ഷെ മോഹൻലാലിനെ അങ്ങനെ ഉപമിക്കാൻ കാരണം എന്താ?
അത് അയാൾ പുള്ളി അദ്ദേഹം പറഞ്ഞ അങ്ങനെയാണ്. അതായത് അദ്ദേഹം മിനി സ്ക്രീനിലെ മോഹൻലാലാണല്ലോ, മുകുന്ദൻ പിന്നെ മിനി സ്ക്രീനിലെ മോഹൻലാലാണല്ലോ, ഇതാണ് പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അവാർഡ് എന്ന് പറയുന്ന പോലെ സംഭവമാണ് അതൊക്കെ. കാരണം വെച്ചാൽ അദ്ദേഹത്തെ പോലെ ലെജൻഡറി ആയിട്ടുള്ള ഒരാൾ നമ്മളെ ഒരു അദ്ദേഹത്തെ പ്രോജക്റ്റ് ചെയ്തു തുടങ്ങിയിട്ടില്ല. അപ്പം മനസ്സിൽ അങ്ങനെ ഒരു നമുക്കൊരു അതൊക്കെ നമുക്ക് ഭയങ്കരമായ ഈ എന്താ പറയുക ആവേശം നൽകുന്ന കാര്യങ്ങളാണ്, ജീവിതത്തിൽ ആവേശം നൽകുന്ന കാര്യങ്ങളാണ്, നമ്മളെ കോൺഫിഡൻസിനെ ഭയങ്കരമായിട്ട് ഉയർത്തുന്ന കാര്യങ്ങളാണ്.
aarogyam. എനിക്ക് പലപ്പോഴും തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, എന്റെ ചിന്തയാണോ എനിക്കറിയില്ല, പലപ്പോഴും മുന്നേറ്റം ഉൾവലിയുന്ന ഒരു ക്യാരക്ടറാണ്. ഒരു സെൽഫ് പ്രൊമോഷന് വേണ്ടിയോ അല്ലെങ്കിൽ ആൾക്കൂട്ടത്തിൽ നിന്നും കാണാതെ, എന്നാൽ ഭയങ്കര വെർസറ്റിൽ ജീനിയസുമാണ്.
ഒന്നും ചെയ്യില്ല, വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നുണ്ട്.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. ഒരു അവസരം ചോദിച്ച് മുന്നോട്ട് പോയോ?
അതിനൊന്നും ഞാൻ ആൻസർ ഞാൻ അല്ല. ഈ വിവാദങ്ങൾ എനിക്ക് ഞാൻ എപ്പോഴും ആളുകളെ അതായത് ഇപ്പോൾ ഒരാളെ കുറിച്ച് എനിക്ക് നെഗറ്റീവായിട്ടുള്ള ഒരു ഇതുണ്ടെങ്കിൽ അയാളെക്കുറിച്ച് അങ്ങനെ ഒരു കാഴ്ചപ്പാട് എനിക്കുണ്ടെങ്കിൽ ഞാനത് പറയാറില്ല. മറിച്ച് പോസിറ്റീവായിട്ടൊരു കാഴ്ചപ്പാട് ഒരാളെ കുറിച്ച് ഞാൻ ധാരാളം പറയും.
പറഞ്ഞു.
അത് ഇപ്പോൾ റോഷനെ കുറിച്ച് തന്നെ പറഞ്ഞപ്പോൾ തന്നെ റോഷൻ എന്ന് പറയണേ നിങ്ങൾ ഗുരുദക്ഷിണയാണോ അതൊന്നും അല്ല വിഷയം. റോഷൻ എന്ന വ്യക്തി എനിക്ക് ഞാൻ എൻ്റെ ഒരു അദ്ദേഹം എൻ്റെ ഒരു സ്റ്റുഡൻ്റ് എന്ന നിലയ്ക്ക് ഭയങ്കരമായിട്ട് എനിക്ക് അഭിമാനം നൽകുന്ന ലെവലിലേക്ക് അദ്ദേഹം ഉയർന്നു എന്നുള്ള ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നുണ്ട്. റോഷൻ ഞാനിതിനൊരു സ്ഥലത്ത് ആദ്യമായിട്ട് ഇത് പറഞ്ഞപ്പോൾ ഇത്രയും വർഷത്തിനിടയിൽ റീസെൻ്റ്ലിയാണ് ഞാനത് പറഞ്ഞത്, ഇതുവരെ പറഞ്ഞില്ല. ഞാൻ എക്സ്ക്ലൂസീവ് ആദ്യമല്ല ഞാൻ തന്നെയാണ് പറയുന്നത്.
ആദ്യം പുള്ളിയാണോ പറഞ്ഞത്?
പക്ഷേ ഞാൻ പറഞ്ഞപ്പോൾ റോഷൻ എന്നെ ഈ ഇത് കണ്ടിട്ട് പുള്ളി അതിൻ്റെ ഒരു സാധനം ക്ലിപ്പ് എടുത്ത് എനിക്ക് അയച്ചു തന്നിട്ട് ഭയങ്കര സന്തോഷം ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ട് പുള്ളിയാണ് സംസാരിച്ചത്.
ആ ക്ലിപ്പെടുത്ത്.
ആ ഹാപ്പിനെസ്സും എന്നെ അധികം അങ്ങേയറ്റം ആഹ്ലാദിക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് അത് എൻ്റെ ആ ഇന്റർവ്യൂവിലൂടെ അദ്ദേഹത്തിന് ഹാപ്പിനെസ് ഉണ്ടായി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും സന്തോഷം. എന്നിട്ട് പുതിയ പടം അപ്പോൾ ദേവ തുടങ്ങാൻ, ദേവയുടെ ഫിനിഷിങ് ടൈം ആയിരുന്നു. അത് വെച്ചാൽ മീൻസ് ദേവ റിലീസ് ചെയ്യാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ദേവൻ തുടങ്ങുന്നുണ്ട്, പിന്നെ മറ്റേ റിലീസ് ഇന്ന ദിവസമാണ്, അപ്പോൾ ചേട്ടൻ്റെ പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം. ഞാൻ പറഞ്ഞത് എപ്പോഴും ഉണ്ടാവും.
പലരും വളർച്ചയ്ക്കും കൂടെ ഒരു സാക്ഷിയായ വ്യക്തിയാണ് dileep. ഇപ്പൊ എവിടെ നിൽക്കുന്നു, വിക്രം എന്ന് പറയുന്ന ഒരുപാട് പേരൊക്കെ.
ഈ ഇതില് ബിനോയ് പറഞ്ഞ പോലെ ഇപ്പൊ സൈന്യത്തിൽ ചേട്ടന്റെ കൂടെ ഏകദേശം ഒരേ രീതിയിലുള്ള കഥാപാത്രം നിങ്ങൾക്ക് സീൻസ് ഒക്കെ ഉള്ളത്, എല്ലാം ഒരുമിച്ചുള്ളത്. ആ dileep നായകനായ സിനിമയാണ് വിസ്മയം. അതിലെ ചന്ദ്രപ്പൻ എന്നൊരു ഹാസ്യം കൂടെ ചേർന്നിട്ടുള്ള കഥാപാത്രമാണ്. അവിടുത്തെ അനുഭവങ്ങൾ പറയാം. dileep എങ്ങനെ എത്രത്തോളം സപ്പോർട്ടായിരുന്നു, ആ ഒരു സുഹൃത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ കൂടുതൽ സഹായിച്ചിരുന്നു, അതൊക്കെ ഒന്ന് പറയാമോ?
വിസ്മയം എന്ന cinema എന്ന് പറയുന്നത് ഞാൻ ശരിക്ക് സൈന്യത്തിന് ശേഷം dileep ഇൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സിനിമയാണ്. dileep അപ്പോൾ വളരെ നല്ല ഹൈറ്റിൽ നിൽക്കുകയാണ്, ധാരാളം സിനിമകളിൽ നായകനായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു.
നായകനായി
ഞങ്ങളപ്പോഴാണ് പിന്നെ കാണുന്നത് സൈന്യത്തിന് ശേഷം. അബിയും dileep ഒക്കെ ഞങ്ങൾ അന്ന് സുഹൃത്തുക്കളായിരുന്നെങ്കിലും പിന്നീട് അവരുമായിട്ടുള്ള ഈ കാണലുണ്ടാവുന്നില്ല, കാരണം ഒന്നിച്ച് വർക്ക് ചെയ്യുമ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ.
അതെ,
അപ്പോൾ നല്ലൊരു അന്തരീക്ഷമായിരുന്നു ആ സിനിമയിൽ. പിന്നെ രഘുനാഥ് പലേരി സാറിൻ്റെ രണ്ടാമത്തെ സിനിമയാണ്, അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത രണ്ടാമത്തെ സിനിമയാണ്.
ഡയറക്ട് ചെയ്യുന്ന രണ്ടാമത് പടം പൂജ
1 മുതൽ 0 വരെ ശേഷം ചെയ്യുന്ന സിനിമയാണ്. അപ്പോൾ വളരെ വളരെ ഒരു സെറ്റിൽ ഭയങ്കര രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാവാൻ കാരണം ആ സെറ്റ് എനിക്ക് ഭയങ്കര വലിയ ഇഷ്ടപ്പെട്ട സെറ്റാവാൻ കാരണം ഞാനതിൽ ഒരു ഹ്യൂമറസ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഞാൻ ശരിക്കും ഞാൻ ഹ്യൂമർ ചെയ്യുമെന്നുള്ളത് പലർക്കും അറിയില്ല. കാരണം ഞാൻ പണ്ട് പണ്ടൊരു ചേകവർ തന്നെ എൻ്റെ ആദ്യത്തെ സീരിയൽ തന്നെ ശരിക്ക് ഹ്യൂമറസ് ആയ ഒരു നായകനാണ് അതിൽ എൻ്റെ ക്യാരക്ടർ. പക്ഷെ അതൊന്നും ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല.
ഓ
പിന്നീട് ഞാൻ ചാരുലത എന്ന് പറഞ്ഞ പ്രോജക്റ്റ് ചെയ്തു, അത് ഭയങ്കര ഹിറ്റായിരുന്നു. അത് ആ ചാനലിൽ 3 തവണ റീടെലികാസ്റ്റ് ചെയ്ത, അന്ന് റീടെലികാസ്റ്റ് ചെയ്ത സീരിയലായിരുന്നു. അതും രമേശ് മേനോൻ എന്ന് പറഞ്ഞ ആ ക്യാരക്ടർ ഭയങ്കര ഹ്യൂമറസ് ആയ നായകനാണ്.
ആ
അതിനുശേഷം ശരിക്കും സിനിമയിലൊന്നും എനിക്ക് അങ്ങനെ ഒരു ഹ്യൂമറസ് ആയ ക്യാരക്ടേഴ്സ് ഒന്നും കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടോ ഈ ചന്ദ്രപ്പൻ എന്ന് പറഞ്ഞ ഈ കഥാപാത്രം ഭയങ്കര ഹ്യൂമറസ് ആയിട്ടുള്ള ക്യാരക്ടറായിരുന്നു. അപ്പൊ അത് ചെയ്യുമ്പോൾ നമുക്ക് ഒരു രസകരമായ അന്തരീക്ഷമായിരുന്നു. അപ്പൊ ഞാൻ ഒരു ചില ഒന്ന് രണ്ട് സിനിമകളിൽ 50 സീനൊക്കെ അഭിനയിച്ച സിനിമകളുണ്ട്. അതായത് 50-ൽ മേധ സീനുകളിൽ അഭിനയിച്ച സിനിമകളുണ്ട്. പക്ഷെ ആ cinema വിജയിച്ചില്ല. അപ്പൊ നമുക്കതുകൊണ്ട് ഗുണം ചെയ്തില്ല.
അപ്പൊ ഞാൻ അല്ല, എങ്കിലും ഞാൻ ഒരു
cinema ഏതാ ചോദിക്കുന്നത്? സിനിമകൾ കണ്ടാൽ എൻ്റെ സിനിമകൾ നോക്കിയാൽ അറിയാൻ പറ്റും.
ഈ മുമ്പ്
cinema വിജയിച്ചാലേ അത് ഗുണം ഉണ്ടാവുള്ളൂ.
ഇവിടെ ഉണ്ടാവുള്ളൂ,
പക്ഷെ അത് മുംബൈ പോലീസിൽ 3 സീനെ
അല്ല
3 സീനേ ഉള്ളൂ.
അഭിനയിച്ചത് അത് ഗുണമുണ്ട്.
അല്ല ഇപ്പുറം നല്ലൊരു നെടുനീളം വേഷം സീരിയലിൽ കിടക്കുകയാണ്, ഇവിടെ 3 സീൻ വേണ്ടി പോവുക, ആ ഒരു മനസ്സൊക്കെ കാണിക്കുമോ?
അങ്ങനെയല്ല, സീനിന്റെ വലിപ്പത്തിനേക്കാളും ആ കഥാപാത്രം എത്ര ശക്തമാണെന്നാണ് അതിനെന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടോ, ആ കഥയുമായിട്ട് എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്.
ഇമ്പോർട്ടൻസ്
അല്ലാതെ സീന് എത്ര അതാ പറഞ്ഞ 50-ൽ മേത സീൻ അഭിനയിച്ച cinema എനിക്ക് ഗുണം ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ cinema ഹിറ്റ് ആവാത്തതുകൊണ്ട് അത് ഗുണം ചെയ്തില്ല. അങ്ങനെയൊക്കെ ഉണ്ട്, ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ cinema, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഭാഗ്യത്തിന്റെ എലിമെന്റ് വളരെ പ്രധാനമാണ്.
അല്ല, ഒരു കഥ വരുമ്പോഴത്തേക്ക് മൂന്നേട്ടൻ എന്താ ശ്രദ്ധിക്കുന്നത്? താരങ്ങളെയാണോ, എന്റെ റോളാണോ, എന്തായിരിക്കും ശ്രദ്ധിക്കുന്നത് കൂടുതൽ?
അല്ല, എൻ്റെ റോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് താരങ്ങളെ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. താരങ്ങൾ ഇപ്പം അത് ഈ ആ പ്രധാനമായിട്ട് ആ കഥാപാത്രത്തിന് എത്രത്തോളം കാമുള്ള കഥാപാത്രമാണ്. അത് വെച്ചാൽ രണ്ടോ മൂന്നോ സീനാണെങ്കിലും ആ കഥാപാത്രത്തിന് എന്തെങ്കിലും ഈ സിനിമയായിട്ട് അല്ലെങ്കിൽ ഈ കഥയായിട്ട് എത്രത്തോളം അടുത്ത് നിൽക്കുന്നു, അതിനുള്ളിൽ നിൽക്കുന്നു, പുറത്തല്ല ഉള്ളിൽ നിൽക്കണം അത് ആ കഥാപാത്രം. അതാ പറഞ്ഞ മുംബൈ പോലീസിലെ മൂന്ന് സീനുള്ളതെന്ന് പറഞ്ഞാൽ അതിനൊരു ഹാഫ് ടൈം വരെ എൻ്റെ കഥാപാത്രമാണോ ഇത് ഈ ക്രൈം ചെയ്തത് അല്ലെങ്കിൽ ഈ ഇത് സംഭവം ചെയ്തതെന്നുള്ള ഒരു സസ്പെൻസ് നിലനിർത്തിക്കൊണ്ടാണ് പോണത്.
പോകുന്നു.
അപ്പൊ കഥാപാത്രം ഉടനീളം എവിടേക്കോ പറയുന്നുണ്ട്. ആ മൂന്ന് സീൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് അവിടെയാണ് അതാ പറഞ്ഞത്. അപ്പൊ നമ്മൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിന് പുറമെ നമ്മൾ ഡയറക്ടർ, അതിൻ്റെ റൈറ്റർ, പിന്നെ ആരുടെ കൂടെയാണ് കോമ്പിനേഷൻ, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ശ്രദ്ധിച്ചാണ് നമ്മൾ സാധനം ഓപ്റ്റ് ചെയ്യണം. പക്ഷെ ചിലപ്പോൾ നമുക്ക് അങ്ങനെ ഓപ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഇപ്പൊ നമുക്കൊരു cinema വരുന്നു, നമ്മൾ നല്ല സിനിമയായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ചിലപ്പോൾ വർക്കൗട്ട് ആവില്ല. അതിപ്പോ എല്ലാവരും നന്നായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചല്ലേ ഒരു സാധനം ഉണ്ടാക്കുന്നത്.
അതെ അതെ അതെ.
അത് വർക്കൗട്ട് ആവുക അല്ലെങ്കിൽ അതൊരു വിജയിക്കുക എന്നുള്ളത് അവരുടെ കയ്യിൽ മാത്രം നിൽക്കുന്നതല്ല.
അപ്പൊ എന്തായാലും നല്ല രസമായിരുന്നു അല്ലേ? എങ്ങനെയല്ലേ വെള്ളം ഒഴുകുന്ന പോലെ സംസാരിച്ചു. അതാണ് മൂന്നേട്ടന്റെ പ്രത്യേകത.
പറഞ്ഞു പറഞ്ഞു പോവാണ്, കാരണം അനുഭവങ്ങൾ ഇനി ഒരുപാടുണ്ട്. പക്ഷെ നമുക്ക് അരമണിക്കൂറേ സമയമുള്ളൂ.
ഉണ്ട് ഉണ്ട്. എനിക്കൊരു സംശയമുണ്ട്, മൂന്നേട്ടൻ ന്യൂജനാണോ പഴയ ജനാണോ എനിക്ക് അറിയത്തില്ല.
ആ അതെ,
യഥാർത്ഥത്തിൽ ന്യൂജൻ തരംഗത്തോടൊപ്പം ഒഴുകി നടക്കുകയാണ് അല്ലേ? ഒരു
ഞാൻ ന്യൂജൻ തരംഗത്തോട് ഒഴുകി നടക്കുന്ന ആളെന്ന് മാത്രമല്ല, എൻ്റെ ഒരു രീതികളും ചിലപ്പോൾ ന്യൂജനായിട്ട് ആൾക്കാർക്ക് തോന്നുന്നുണ്ടാവില്ലേക്കും. പക്ഷെ ഞാൻ മനസ്സുകൊണ്ട് ന്യൂജനാ.
ന്യൂജനാണ്.
ചില ആൾക്കാർ ഞാൻ യൂഷ്വലായി ചോദിക്കുന്ന ചോദ്യമാണ്, ഒരു മേക്ക് ഒരു താടി മുടിയൊക്കെ നരപ്പിച്ചൊന്ന് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഒന്നും ചേട്ടെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ
ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ, ധാരാളം ചെയ്തിട്ടുണ്ട്. ഞാൻ നരച്ച താടിയൊക്കെ ആയിട്ട് സിനിമയിൽ ചെയ്തിട്ടുണ്ട്, സിനിമയിൽ ചെയ്തിട്ടുണ്ട്.
സിനിമയില്? ആ ശരി, നിങ്ങളുടെ കൂടെയുള്ള സുധീഷ് ചേട്ടനൊക്കെ നല്ല രീതിയിൽ ഇപ്പൊ അങ്ങനെ കയറി പോകുന്നുണ്ട്.
ആ ഞാൻ നന്നായിട്ട് എനിക്ക് ഞാൻ വൈറ്റിനെ ഇഷ്ടപ്പെടുന്ന ആളാ.
ആണോ?
ആ
സോൾട്ട് ആൻഡ് പെപ്പർ ഇഷ്ടമാണ്. അപ്പൊ എന്താ അങ്ങനെ നല്ല വേഷങ്ങൾ ഇനിയും വരട്ടെ, സിനിമയിൽ ഇനി സജീവമാകട്ടെ.
ഇനിയും കിട്ടട്ടെ. അതെ,
സീരിയൽ ഒരുപാട് ചെയ്തു, സിനിമയിൽ നല്ല സജീവമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ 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 അതെ.
എല്ലാവിധ ആശംസകളും.
Thank you, thank you.
okay.